ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. പ്രിയ വായനാ സുഹൃത്തെ, താങ്കൾക്ക് യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. ഇന്ന് ഒക്ടോബർ 30, ഒന്നാമത്തെ വായനാ ഭാഗം 2 ദിനവൃത്താന്തം 28-ാം അധ്യായം. ഈ അധ്യായത്തിൽ ആഹാസ് വാഴ്ച തുടങ്ങുന്നതിനെ സംബന്ധിച്ച് എഴുതി തുടങ്ങുകയാണ്. 20 വയസ്സാണ് രാജാവായപ്പോൾ 16 വർഷമാണ് യെരുശലേമിൽ രാജാവായിരുന്നത്. തൻ്റെ പിതാക്കന്മാരെ പോലെ ദൈവത്തിന് പ്രസാദമായുള്ളത് ഈ ആഹാസ് ചെയ്തില്ല. അത് ഇസ്രായേലിലെ രാജാക്കന്മാരുടെ വഴിയിൽ നടന്നു, ബാൽ വിഗ്രഹങ്ങളെ വാർത്തുണ്ടാക്കി, ബെൻഹിന്നോം താഴ്വരയിൽ ധൂപം കാട്ടി, ജാതികളുടെ മ്ലേച്ഛ ആചാരപ്രകാരം. അതാണ് ഏറ്റവും കുറ്റമായ ഒരു കാര്യമെന്ന് പറയുന്നത്. തൻ്റെ പുത്രന്മാരെ അഗ്നിപ്രവേശം ചെയ്യിച്ചു. പൂജാഗിരികളിലും ഓരോ പച്ചവൃക്ഷത്തിനും കീഴിലും ബലി കഴിച്ചും ധൂപം കാട്ടിയും പോന്നു. അതുകൊണ്ട് തന്നെ ദൈവം ഈ രാജാവിനെ അരാം രാജാവിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു. അവർ അസംഖ്യം പടയുമായിട്ട് വന്ന് ഇവർ തോൽപ്പിച്ചു. അവർ തങ്ങളുടെ ദൈവമായ യഹോവയെ ഉപേക്ഷിച്ചതുകൊണ്ട് അത് കഴിഞ്ഞിട്ട് വടക്കേ രാജ്യമായ ഇസ്രായേലിലെ പേക്കഹ് എന്ന രാജാവ് 1,20,000 പേരെയാണ് ഒറ്റ ദിവസം കൊണ്ട് കൊന്നത്. എല്ലാം പരാക്രമശാലികളായിരുന്നാണ് എഴുതപ്പെട്ടിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് വീണ്ടും ആക്രമണങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ആക്രമണമൊക്കെ വളരെ പേര് കൊള്ളയെടുത്തത്. ഈ നടന്ന യുദ്ധത്തിൽ, ഇസ്രായേലിൻ്റെ യുദ്ധത്തിൽ സംഭവിച്ചത്, ഇസ്രായേലിൻ്റെ യുദ്ധത്തിൽ അവർ ഭയങ്കരമായ കൊള്ള ഇട്ടു. ഇത്രയും 1,20,000 പേര് മരിച്ചു. അവർ ഒരുപാട് പേരെ അവർ പിടിച്ചുകൊണ്ടുപോയി. കൊള്ളയിട്ടത് പോരാഞ്ഞിട്ട് അവർ ഒരുപാട് പേര് ഇവിടുന്ന് പിടിച്ചുകൊണ്ടുപോയി. സ്ത്രീകളെ എല്ലാം കൂടി 2 ലക്ഷം പേര് പിടിച്ചുകൊണ്ട് പോയെന്നാണ് എഴുതിയിരിക്കുന്നത്, സ്ത്രീകളും പുത്രന്മാരും ഉൾപ്പെടെ. അപ്പോൾ അവിടെ ഓദേദ് എന്ന പേരുള്ള യഹോവയുടെ ഒരു പ്രവാചകൻ ഇവരെ എതിരേറ്റ് ചെന്നിട്ട് അവരോട് പറഞ്ഞു, നിങ്ങൾ ഇങ്ങനെ ചെയ്യരുത്. ഇത് ഇങ്ങനെ സംഭവിച്ചത് നിങ്ങളെ കൊണ്ട് ചെയ്യിച്ചത് ദൈവം യഹൂദയോട് കോപിച്ചത് കൊണ്ടാണ്. നിങ്ങൾക്ക് കുറ്റം വരാൻ പാടില്ല. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്തെന്നാൽ ജനത്തെ അവരുടെ ദേശത്തേക്ക് വിട്ടയക്കണം. അവർ നിങ്ങൾ ദാസന്മാരായിരിക്കാൻ പാടില്ല. അവർ നിങ്ങളുടെ സഹോദരന്മാരാണ്. അതുകൊണ്ട് നിങ്ങളുടെ പക്കലും തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ ഉണ്ടല്ലോ. ഇവർ തെറ്റ് ചെയ്തുകൊണ്ടാണ് ഇവരെ നിങ്ങളെ കൊണ്ട് ദൈവം പീഡിപ്പിച്ചത്. അതുകൊണ്ട് അത് ചെയ്യരുതെന്ന് പറയും. പക്ഷെ അവരത് മനസ്സിലായി, അവരത് തെറ്റ് മനസ്സിലാക്കിയിട്ട് അവരെ തിരിച്ച് അയച്ചു. അവിടെ അവർക്ക് വസ്ത്രമില്ലാത്തവർക്ക് വസ്ത്രമൊക്കെ കൊടുത്തു, കൊള്ളയിൽ നിന്ന് വസ്ത്രം കൊടുത്തു, ചെരുപ്പില്ലാത്തവർ ചെരുപ്പ് കൊടുത്തു, ആഹാരം കഴിക്കാനും കുടിക്കാനും ഒക്കെ കൊടുത്തു, ക്ഷീണിച്ചു പോയവരെ കഴുതപ്പുറത്ത് കയറ്റി ഈന്തപ്പട്ടണമായ യെരീഹോവിൽ അവരുടെ സഹോദരന്മാരുടെ അടുക്കൽ കൊണ്ടുചെന്നാക്കിയെന്നാണ്. എന്നിട്ട് ശമര്യയിലേക്ക് മടങ്ങിപ്പോയി. ഇത്രയും ഒരു നല്ല കാര്യം അവിടെ സംഭവിച്ചു. അപ്പോൾ ആ ജനത്തിന് അത്രയും ഒരു മനസ്സിലിവ് ഉണ്ടായി. ദൈവത്തിൻ്റെ ഇടപെടൽ കൊണ്ടാണ് ഇത് സംഭവിച്ചതെന്ന് മനസ്സിലാവുകയും ചെയ്തു. അത് കഴിഞ്ഞിട്ട് ആഹാസ് രാജാവ് തന്നെ സഹായിക്കാൻ വേണ്ടതിന് അശൂർ രാജാക്കന്മാരുടെ അടുക്കൽ ആളയച്ചു. പക്ഷേ അശൂർ രാജാവായ തിഗ്ലത്ത് പിലേസർ വന്നിട്ട് ഇവരെ ഞെരുക്കിയതേ ഉള്ളൂ. അവർ ഈ ആലയത്തിലുണ്ടായിരുന്ന പലതും എടുത്ത് കൊടുത്തു. പക്ഷെ കൊടുത്തെങ്കിലും അവരത് ഈ അശൂർ രാജാവ് അവരെ സഹായിച്ചില്ല. മറിച്ച് അവരെ കൂടുതൽ ബുദ്ധിമുട്ടിച്ചതേ ഉള്ളൂ. അവരുടെ സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോയൊക്കെ ശരിയാണ്, പക്ഷെ ഒന്നും ചെയ്തില്ല. ഇപ്പം ഇവിടെ ഒരു വലിയൊരു അബദ്ധം ആഹാസ് രാജാവ് കാണിച്ചത്, അവിടെയും ദൈവത്തെ അന്വേഷിക്കുന്നില്ല. ഇസ്രായേലിൻ്റെ ദൈവത്തെ, യഹൂദയുടെ ജനത്തെ ദൈവത്തെ അന്വേഷിക്കാതെ ഈ അശൂർ രാജാവിന് ജയം കൊടുത്ത അത് അവരുടെ ദേവന്മാരാണല്ലോ, അതുകൊണ്ട് ആ ദേവന്മാരെ ഞാൻ പൂജിക്കുമെന്ന് പറഞ്ഞിട്ട് അവരുടെ ദേവന്മാർക്ക് ബലി കഴിക്കുകയും ഒക്കെ ചെയ്തു. എന്നിട്ട് ഈ ദൈവത്തിൻ്റെ ആലയത്തിലെ ഉപകരണങ്ങളൊക്കെ ഉടച്ച് കളഞ്ഞിട്ട് അവിടെ വാതിലുകൾ എല്ലാം അടച്ചു. ഇനി യെരൂശലേം ദേവാലയത്തിലെ കാര്യം കയറണ്ടെന്ന് പറഞ്ഞ് വാതിലൊക്കെ അടച്ചു. ഓരോ മൂലയിലും ബലിപീഠങ്ങളുണ്ടാക്കി അന്യദേവന്മാർക്ക് ധൂപം കാട്ടുവാൻ യഹൂദിലെ ഓരോ പട്ടണത്തിലും പൂജാഗിരികളുണ്ടാക്കി തൻ്റെ പിതാക്കന്മാർ ദൈവമായ യഹോവയെ കോപിപ്പിച്ചു. മനഃപൂർവ്വം കോപിപ്പിക്കുന്ന പോലെ കോപിപ്പിച്ചു. ഇതാണ് ആഹാസ് ചെയ്തത്. നമുക്ക് തൊട്ടു മുമ്പുള്ള അധ്യായങ്ങൾ വായിക്കുമ്പോൾ കണ്ടതിൻ്റെ ഒരു ലക്ഷണവും ഇല്ലാതെ വണ്ണം ദേശത്തെ കൂടി മലിനമാക്കുവാൻ, ദേശത്തെ ജനത്തെയും ഈ കാര്യങ്ങൾ ചെയ്യാൻ അവർ വായിക്കുന്നത് അവർ തെറ്റുകളിൽ തുടർന്ന് വന്നു എന്നാണ് വായിക്കുന്നത്. എങ്കിലും അവരുടെ തെറ്റുകളെ കൂടുതൽ വഷളാക്കുവാൻ, കൂടുതൽ അവരെ ദൈവത്തിൽ നിന്ന് അകറ്റുവാൻ ഇടയായി എന്നുള്ളതാണ്. 1,20,000 പേരൊക്കെ ഒരു യുദ്ധത്തിൽ ഒറ്റ ദിവസം മരിക്കുക എന്ന് പറഞ്ഞാൽ അല്ല, അതൊരു വലിയ സംഖ്യ തന്നെയാണ്. ഇയാൾ തൻ്റെ പിതാക്കന്മാരെ പോലെ മരിച്ചു. യെരൂശലേം നഗരത്തിൽ അടക്കം ചെയ്തു. ഇസ്രായേൽ രാജാക്കന്മാരുടെ കല്ലറയിൽ കൊണ്ടുവന്നില്ല. അത് അവിടെ അത് കൊണ്ടുവരാതിരിക്കണമെങ്കിൽ അവിടുത്തെ പുരോഹിതന്മാരൊക്കെ അത്രയും സ്ട്രോങ് ആയിരുന്നാൽ മാത്രമേ അത് ചെയ്യാനൊക്കുള്ളൂ. അപ്പം അത്തരം കാര്യങ്ങളൊക്കെ നോക്കേണ്ടത് പുരോഹിതന്മാരും അവരുടെ പ്രധാനപ്പെട്ട ആളുകളുമാണ്. പക്ഷെ അവർക്ക് ഈ രാജാവിനോട് പ്രിയമുണ്ടായിരുന്നില്ല എന്നുള്ളതിന് തെളിവാണ് ഇസ്രായേൽ രാജാക്കന്മാരുടെ കല്ലറയിൽ കൊണ്ടുവന്നില്ല എന്നുള്ളത്. പിന്നെ നമ്മൾ കാണുന്നത് യെഹിസ്കിയാവ് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ മകൻ പകരം രാജാവായിരുന്നു. യെഹിസ്കിയാവെന്നും ഹിസ്കിയാവെന്നും നമ്മൾ വായിക്കും. യെഹിസ്കിയാവ്. അപ്പോൾ യെഹിസ്കിയാവിൻ്റെ ഇതാണ് നമ്മൾ നാളെയുള്ള അധ്യായത്തിൽ വായിക്കുക. അപ്പോൾ ഈ ഒരു അധ്യായം 28-ാം അധ്യായം ഒരിക്കലും പാടില്ലാത്ത കാര്യങ്ങളാണ് ഇവിടെ സംഭവിക്കുന്നത്. പലപ്പോഴും നമ്മൾ മുമ്പുള്ള അധ്യായങ്ങൾ കാണുന്നത് രാജാവിന് ഇത്തരം യുദ്ധത്തിൽ തോൽവിയോ ബുദ്ധിമുട്ടോ വരുമ്പോഴത്തേക്ക് തൻ്റെ സ്വന്തം ദൈവത്തെ അന്വേഷിക്കാൻ വേണ്ടി മനസ്സ് കാണിക്കുന്നതാണ് കാണുന്നത്. പക്ഷേ ഇവിടെ ഓരോ സംഗതികൾക്ക് ശേഷവും കൂടുതൽ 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 ദോഷകരമായി പ്രവർത്തിക്കുന്നതും ജീവിക്കുന്നതും കൂടുതൽ ദൈവത്തിൽ നകന്നു പോകുന്നതുമാണ് നമ്മൾ ആഹാസിൻ്റെ ജീവിതത്തിൽ കാണുന്നത്. രണ്ടാമത്തെ വായനാഭാഗം ദാനിയേൽ പ്രവചനം 8-ാം അധ്യായം. ഈ 8-ാം അധ്യായത്തിൽ നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ കണ്ടതുപോലെ ബെൽശസ്സർ രാജാവിൻ്റെ വാഴ്ചയുടെ 3-ാം ആണ്ടിൽ, അതിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് ബെൽശസ്സർ രാജാവിൻ്റെ വാഴ്ചയുടെ 1-ാം ആണ്ടിൽ നിന്നാണ്. അപ്പോൾ ഇവിടെ 3-ാം ആണ്ടിൽ വീണ്ടും ഒരു ദർശനം ഉണ്ടാവുകയാണ്. ആ ദർശനം ശൂശൻ രാജധാനിയിൽ ഇരുന്നപ്പോഴാണ് അത് കാണുന്നത്. ഞാൻ ഊലായി നദീതീരത്ത് നിൽക്കുന്നതായി ദർശനത്തിൽ കണ്ടു. അപ്പോൾ നിൽക്കുന്നത് ഊലായി നദീതീരത്തല്ല, ശൂശൻ രാജധാനിയിൽ തന്നെയാണ്. പക്ഷെ കാണുന്ന ദർശനത്തിൽ ഞാൻ ഊലായി നദീതീരത്ത് നിൽക്കുന്നതായി കണ്ടു. ഞാനിങ്ങനെ നോക്കുമ്പോൾ ഒരു ആട്ടുകൊറ്റൻ നദീതീരത്ത് നിൽക്കുന്നത് കണ്ടു. ആ രണ്ട് കൊമ്പുള്ള ഒരാട്ടുകൊറ്റനാണ്. അതിലൊരു കൊമ്പിന് മറ്റേതിനേക്കാളും അല്പം നീളമുണ്ട്. അത് പക്ഷെ പിന്നീട് മുളച്ചു വന്നായിരുന്നു. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഈ കൊമ്പ് എന്നൊക്കെ കാണുമ്പോൾ ഇത് ദേശത്ത് സംഭവിക്കാനിരിക്കുന്ന രാജ്യത്വങ്ങളെയാണെന്നുള്ള കാര്യം നമുക്ക് ഓർക്കണം. ഈ ഇവിടെ പറയുന്ന കാര്യങ്ങൾ മുമ്പ് നെബൂഖദ്നേസർ രാജാവിൻ്റെ കാലത്തും കണ്ട, നെബൂഖദ്നേസർ രാജാവ് കണ്ട ആ ബിംബത്തിൻ്റെ സ്വപ്നത്തിൻ്റെ അതേ കാര്യം തന്നെയാണ് ഇവിടെയും നമ്മൾ കാണുന്നത്. ഇത് വിശദീകരിച്ചിട്ടുണ്ട് ഇതിൻ്റെ അവസാനം കാണുന്നത്. അപ്പോൾ ആ മൃഗത്തിന് രണ്ട് കൊമ്പുണ്ടായിരുന്നു. ഒരു കൊമ്പ് നീളമുള്ള വലിപ്പം കൂടിയതും ആ കൊമ്പ് പക്ഷേ രണ്ടാമത് വന്നതെന്നാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ ദൂരെ നിന്ന് നിലം തൊടാതെ ഒരു കോലാട്ടുകൊറ്റൻ വരികയാണ്. കോലാട്ടുകൊറ്റൻ വന്ന് അതിന് ഒരു കൊമ്പൊക്കെ ഉണ്ട്. ആ കൊമ്പുമായിട്ട് ആട്ടുകൊറ്റൻ്റെ കണ്ണുകളുടെ നടുവിൽ വിശേഷമായി ഒരു കൊമ്പുണ്ടായിരുന്നു ഈ വന്ന ആട്ടുകൊറ്റന്. അത് ഭയങ്കര ബലശാലിയായ ഒരു ആട്ടുകൊറ്റനായിരുന്നു. അത് നിലം തൊടാതാണ് വന്നത്. വന്നിട്ട് ഈ ആട്ടുകൊറ്റനെ ആ കോലാട്ടുകൊറ്റൻ വന്ന് ഇടിച്ച് നശിപ്പിച്ച് ചവിട്ടിക്കളയാണ്. അപ്പോൾ നമ്മൾ ആദ്യം കണ്ട രണ്ട് കൊമ്പുള്ള ഒരു കൊമ്പ് നീണ്ട ആ ആട്ടുകൊറ്റൻ തകർന്നു, ഇല്ലാതായി. ഈ വന്ന കോലാട്ടുകൊറ്റൻ വലിയ ബലപ്പെട്ടു വലിയ വലുതായിട്ട് മാറി ആ കൊമ്പ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ആ കൊമ്പ് തകർന്നു പോകുന്നതാണ്. ഈ വന്ന കോലാട്ടുകൊറ്റൻ്റെ വലിയ കൊമ്പ്, ആ കൊമ്പ് തകർന്നു പോയി. അതിന് പകരം ആകാശത്തിൽ നാല് കാറ്റിന് നേരെ ഭംഗിയുള്ള നാല് കൊമ്പ് മുളച്ചു വന്നു. അവയിലൊന്നിൽ ഒരു ചെറിയ കൊമ്പ് പുറപ്പെട്ടു. അത് തെക്കോട്ടും കിഴക്കോട്ടും മനോഹര ദേശത്തിന് നേരെയും ഏറ്റവും വലുതായി തീർന്നു.
അപ്പം ഇതൊക്കെ എന്താണെന്നിങ്ങനെ ആലോചിക്കുന്നുണ്ട് ഈ പ്രവാചകൻ, എന്താണ് ഈ സംഭവിക്കുന്നതെന്നുള്ളത്. എന്നിട്ടതിൽ എഴുതിയിരിക്കുന്നത്, അവിടെ ഒരു ശബ്ദം കേൾക്കുന്ന, ഒരു മനുഷ്യൻ്റെ ശബ്ദം കേൾക്കുന്നത് ഒരു വിശുദ്ധൻ മറ്റൊരു വിശുദ്ധനോട് പറയുന്നതായിട്ടാണ് കേൾക്കുന്നത്. വിശുദ്ധ മന്ദിരത്തെയും സേവയെയും ചവിട്ടിക്കളയേണ്ടതിന് ഏൽപ്പിച്ചു കൊടുക്കാൻ തക്കവണ്ണം നിരന്തര ഹോമയാഗത്തെയും ശൂന്യമാക്കുന്ന അതിക്രമത്തെയും കുറിച്ച് ദർശനത്തിൽ കണ്ടിരിക്കുന്നത് എത്രത്തോളം നിൽക്കുമെന്ന് ചോദിക്കാം. എൻ്റെ മറുപടിയായിട്ട് മറ്റേ വിശുദ്ധൻ പറയുകയാണ്, 2300 സന്ധ്യയും ഉഷസ്സും തികയോളം തന്നെ എന്ന് പറയുന്നു. അപ്പോൾ ഈ 2300 ഉഷസ്സും സന്ധ്യയും ഒരു 2300 ദിവസമായാൽ തന്നെ ഒരു 6 വർഷത്തിലധികം ഉള്ള സമയം നമ്മൾ അങ്ങനെ എടുക്കും. ഇനിയിപ്പോൾ അത് അങ്ങനെ തന്നെയാണോ എന്നറിയില്ല, ചിലപ്പോൾ അങ്ങനെ തന്നെ ആയിരിക്കും, നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ദിവസങ്ങൾ തന്നെ ആയിരിക്കാം. 2300 സന്ധ്യയും ഉഷസ്സും തികയുന്നത് വരെ എന്നാണ്. അപ്പോൾ അത് 2300 എന്ന് പറയുന്നത് 6 വർഷത്തിൽ മേളിൽ ഉള്ളൊരു കണക്കാണ് നമുക്ക് കൂട്ടി നോക്കുമ്പോൾ പറയാം, മനസ്സിലാകുക. പിന്നീട് വിശുദ്ധ മന്ദിരം യഥാസ്ഥാനപ്പെടും. ഇത് ആലോചിച്ചുകൊണ്ടിരിക്കുക, എന്താണെന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു പുരുഷ രൂപം എൻ്റെ മുമ്പിൽ നിൽക്കുന്നത് കണ്ടു. ഗബ്രിയേലെ ഇവന് ഈ ദർശനം ഗ്രഹിപ്പിച്ചു കൊടുക്കാൻ പറയും. അപ്പോൾ ഒരു ശബ്ദം കേട്ടു, ഒരു മനുഷ്യൻ്റെ ശബ്ദം കേട്ടു. കേട്ടിട്ട് പറയാണ്, ഇത് അന്ത്യകാലത്തേക്കുള്ള ദർശനമാണ് എന്ന് പറയാണ്. എന്നിട്ട് കോപത്തിൻ്റെ അന്ത്യകാലത്ത് സംഭവിക്കാതിരിക്കുന്നത് ഞാൻ നിനക്ക് പറഞ്ഞുതരാം. രണ്ട് കൊമ്പുള്ള നീ കണ്ട ആട്ടുകൊറ്റനുണ്ടല്ലോ ആദ്യത്തത്, അത് പേർഷ്യൻ രാജാക്കന്മാരെ കുറിക്കുന്നതാണ്. ആ പരുപരുത്ത കോലാട്ടുകൊറ്റൻ, അതായത് നിലം തൊടാതെ വന്ന ശക്തനായ ബലശാലിയായ ആ കോലാട്ടുകൊറ്റൻ ഈ പേർഷ്യൻ രാജാക്കന്മാരുടെ കൊമ്പ് കണ്ട ആട്ടുകൊറ്റനെ ഇടിച്ച് തകർത്ത ആ വന്ന ആ കോലാട്ടുകൊറ്റൻ യവന രാജാവാണ്, ഗ്രീക്ക് രാജാവാണ്. അപ്പം കൽദേർക്ക് ശേഷം മേദ്യര്, പാഴ്സികൾക്ക് ശേഷം പേർഷ്യൻസിന് ശേഷം അത് ഗ്രീക്കുകാർ വരുന്നതിനെ സംബന്ധിച്ച്, ഗ്രീക്ക് രാജ്യത്വം ഈ പറയുന്ന സ്ഥലത്തെല്ലാം ആകുന്നതിനെ സംബന്ധിച്ചാണ്. അതിലൊരു പ്രതാപശാലിയായ ഒരു രാജാവിനെ കുറിച്ച് അവിടെ പറയുന്നുണ്ട്. അതിൽ എന്നാൽ അവരുടെ രാജ്യത്വത്തിൻ്റെ അന്ത്യകാലത്ത് അതിക്രമക്കാരുടെ അതിക്രമം തികയുമ്പോൾ ഉഗ്രഭാവവും ഉപായബുദ്ധിയുമുള്ള ഒരു രാജാവ് എഴുന്നേൽക്കും, അവൻ്റെ അധികാരം വലുതായിരിക്കും എന്നൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്. അവൻ കൃതാർത്ഥനായിരിക്കും, അവൻ അതിശയവണ്ണം നാശം പ്രവർത്തിക്കും, പലരെയും വിശുദ്ധ ദേശത്തെയും നശിപ്പിക്കുകയും ചെയ്യും. അപ്പോൾ ഇത് നമുക്ക് മിക്കവാറും അത് അലക്സാണ്ടർ എന്ന രാജാവിനെ സംബന്ധിച്ചായിരിക്കാനാണ്, യവന രാജാവ് ഗ്രീക്ക് രാജാവിനെ കുറിച്ച് തന്നെ ആയിരിക്കും അത് നമ്മൾ പറയുന്നത്. എന്നിട്ടിവിടെ 26-ാമത്തെ വാക്യത്തിൽ സന്ധ്യകളെയും ഉഷസ്സുകളെയും കുറിച്ച് പറഞ്ഞിരിക്കുന്ന ദർശനം സത്യമാകുന്നു. അത് നമ്മൾ വായിക്കുന്നത് 14-ാമത്തെ വാക്യത്തിലാണ്. ഈ 2300 സന്ധ്യയും ഉഷസ്സും തികയുന്ന ദർശനം കുറിച്ച് പറഞ്ഞ ദർശനം സത്യമാകുന്നു. ദർശനം ബഹുകാലത്തേക്കുള്ളതായതിനാൽ അതിനെ അടച്ചു വെക്ക എന്ന ശബ്ദവും കേൾക്കുകയാണ്. എന്നാൽ ദാനിയേൽ ഞാൻ ബോധം, ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം ഇതുപോലെ വീഴുന്നുണ്ട്. ഇതാ ഇപ്പം വീണ്ടും ദാനിയേലിൽ നിന്ന് ഞാൻ ബോധം കിട്ടുമെന്നാണ് പറയുന്നത്. പിന്നെ കുറേ ദിവസം ദീനമായി കിടന്നു. അതിനുശേഷം ഞാൻ എഴുന്നേറ്റ് രാജാവിൻ്റെ പ്രവൃത്തി നോക്കി. ഞാൻ ആ ദർശനത്തെക്കുറിച്ച് വിസ്മയിച്ചു. ആർക്കും അത് മനസ്സിലായില്ല താനും. ആരോടും അങ്ങനെ പറഞ്ഞുമില്ല. അതുകൊണ്ടായിരിക്കും ആരോടും അങ്ങനെ വിശദീകരിച്ചിട്ടുണ്ടാവില്ല. ചിലപ്പം തൻ്റെ കൂടെ നിൽക്കുന്ന ശദ്രക് മേശക് അബേദ്നെഗോക്കെ അന്ന് ഉണ്ടായിരുന്നെങ്കിൽ അവരോടൊക്കെ പറഞ്ഞു കാണും. അല്ലാതെ വേറെ ആരോടും പറയാനില്ലല്ലോ. അപ്പോൾ അത് ആർക്കും അത് മനസ്സിലായില്ല താനും എന്ന് പറഞ്ഞിട്ടാണ് 8-ാമത്തെ അധ്യായം അവസാനിക്കുന്നത്. 8-ാം അധ്യായത്തിൽ ദാനിയേൽ, നമുക്കറിയാം, ദാനിയേൽ ഈ രാജാക്കന്മാരുടെ സ്വപ്നം വ്യാഖ്യാനിക്കുന്നതോടൊപ്പം തന്നെ ദാനിയേലിന് ദൈവം ഭാവി കാലത്തെ സംബന്ധിച്ച് ഉള്ള കാഴ്ചകൾ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അത് കൃത്യമായ അങ്ങനെ തന്നെയല്ല അത് കാണിക്കുന്നത്. ഇതുപോലെ ആടിൻ്റെ കൊമ്പ്, ഇങ്ങനെയൊക്കെയുള്ള ചില അടയാളങ്ങളായിട്ടാണ് ഈ ദർശനമെല്ലാം കാണിക്കുന്നത്. പക്ഷേ അതെല്ലാം പിന്നീട് കാലത്ത് സംഭവിച്ചതാണ്. ഇവിടെ ഗബ്രിയേലിനോട് പറഞ്ഞു കൊടുക്കാൻ പറയുമ്പം ആ പറഞ്ഞ കാര്യം തന്നെ പിന്നീട് നമ്മൾ സംഭവിക്കുന്നത് ഇന്നത്തെ കാലത്ത് നമ്മൾ വായിക്കുമ്പം ഇതെല്ലാം സംഭവിക്കുന്നു എന്നുള്ളതാണ്, സംഭവിച്ചതായിട്ട് നമുക്ക് മനസ്സിലാവുന്നു എന്നുള്ളതാണ്. അത് ദൈവത്തിൻ്റെ വലിപ്പം കാണാൻ നമ്മളെ വലിയ അളവിൽ സഹായിക്കുന്നു എന്നുള്ളത് ഈ കാലഘട്ടത്തിൽ താമസിക്കുന്ന നമുക്ക്, ജീവിക്കുന്ന നമുക്ക്, ഈ ബൈബിൾ കാലഘട്ടത്തിലുള്ള എല്ലാ കാര്യങ്ങളും, അത് വെളിപ്പാട് വരെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ പരിശോധിക്കുമ്പം ദൈവത്തെ ഏറ്റവും വലിയ അർത്ഥത്തിൽ അതിൻ്റെ ജീവനുള്ള ദൈവത്തെ, ദൈവത്തിൻ്റെ പ്രവൃത്തി കാണുകയും കേൾക്കുകയും സംസാരിക്കുകയും ഇടപെടുകയും പ്രവർത്തിക്കുകയും കോപിക്കുകയും ഒക്കെ ചെയ്യുന്ന ദൈവത്തെ, അല്ലാതെ കല്ലും മണ്ണും പോലെ വായും ഒക്കെ ഉണ്ടെങ്കിലും നിശബ്ദമായിരിക്കുന്ന, ഒന്നും ചെയ്യാൻ കഴിയാത്ത, ഒരു അറിവുമില്ലാത്ത ദൈവം അല്ല, ജീവനുള്ള ദൈവത്തെ നമുക്ക് കൂടുതൽ കൂടുതൽ രുചിച്ചറിയാൻ ഇത്തരം അധ്യായങ്ങളൊക്കെ നമ്മളെ സഹായിക്കുന്നുണ്ട്. മൂന്നാമത്തെ വായനാ ഭാഗം അപ്പോസ്തല പ്രവൃത്തികൾ 8-ാം അധ്യായം. ഈ സ്തെഫാനോസിൻ്റെ കൊലപാതകത്തിന് ശേഷം സഭയ്ക്ക് വലിയൊരു കഷ്ടകാലം ഉണ്ടാവുകയാണ്. അതിനെ സംബന്ധിച്ച് എഴുതിയിരിക്കുന്നു. സഭയ്ക്ക് വലിയൊരു ഉപദ്രവം നേരിട്ടു എന്നാണ് വായിക്കുന്നത്. അപ്പോസ്തലന്മാർ വഴി എല്ലാവരും യഹൂദ്യ സമരിയ ദേശങ്ങളിൽ ചിതറിപ്പോയി. സ്തെഫാനോസിനെ അടക്കുകയും ചെയ്തു ഭക്തിയുള്ള പുരുഷന്മാർ. അവനെക്കുറിച്ച് വലിയ പ്രലാപവും കഴിച്ചു. പക്ഷേ ഈ ഉണ്ടായ സഭയ്ക്കുണ്ടായ ഉപദ്രവം എന്ന് പറയുന്നതിൽ ഒന്ന് ശൗൽ നമ്മൾ ശൗലിനെ കുറിച്ച് നമ്മൾ നേരത്തെ വായിച്ചല്ലോ. ശൗൽ എന്നു പേരുള്ളൊരു ബാല്യക്കാരൻ്റെ കാൽക്കൽ വെച്ചു എന്ന് വായിച്ചല്ലോ. സ്തെഫാനോസിൻ്റെ അപ്പോൾ ഇവിടെ ശൗല് വീട് തോറും ചെന്ന് പുരുഷന്മാരെയും സ്ത്രീകളെയും പിടിച്ചഴിച്ചു. ആരാണ്? ക്രിസ്ത്യാനികളായ സ്ത്രീകളെയും പുരുഷന്മാരെയും പിടിച്ചഴിച്ചു. പിടിച്ചഴിച്ച് തടവിലേൽപ്പിച്ചുകൊണ്ട് സഭയെ മുടിച്ചു പോന്നു. എവിടെയൊക്കെ ക്രിസ്ത്യാനികളുണ്ടെന്നറിഞ്ഞാലും അവിടെയൊക്കെ ചെന്ന് കുത്തിന് പിടിച്ച് വലിച്ചഴിച്ച് കൊണ്ടുവന്ന് ഇവിടെ തടവിലേൽപ്പിച്ച് സഭയെ നശിപ്പിച്ചുകൊണ്ടിരുന്നു. സഭ എന്ന് പറയുമ്പം സഭയുടെ കൂട്ടായ്മ, സഭയുടെ വിശ്വാസികൾ തമ്മിൽ തമ്മിൽ കാണുന്നത്, സഭയുടെ വിശ്വാസം മറ്റുള്ളവരോട് അറിയിക്കുന്നത്, അതിൻ്റെ വളർച്ച, ഇതൊക്കെ നിന്നു പോകുന്ന അവസ്ഥയിലാണ്. ഉള്ളവർ തന്നെ തമ്മിൽ തമ്മിൽ കാണാനോ പ്രാർത്ഥിക്കാനോ കൂട്ടായ്മ ആചരിക്കാനോ ഒന്നും കഴിയാതെ വണ്ണം ആയിരിക്കുകയും പുതിയ ആൾക്കാരോട് സുവിശേഷം പറയാൻ കഴിയാതെ ചെയ്തിരിക്കും സാഹചര്യം അതാണ് നശിച്ചു പോകുന്നതെന്ന് പറയുന്നത്. എന്നാൽ ചിതറിപ്പോയവർ സുവിശേഷം കൊണ്ട് അവിടെ അവിടെ സഞ്ചരിച്ചു. ഇവിടുന്ന് മാറി ദൂരസ്ഥലങ്ങൾ. ഫിലിപ്പോസ് ശമരിയ പട്ടണത്തിൽ ചെന്ന് അവരോട് ക്രിസ്തുവിനെക്കുറിച്ച് പ്രസംഗിച്ചു. അപ്പോൾ ഫിലിപ്പോസ് ചെയ്ത കാര്യങ്ങളെക്കുറിച്ചാണ് ഇവിടെ ഇപ്പോൾ ആദ്യം പറയുന്നത്. ഫിലിപ്പോസ് ചെയ്ത കാര്യങ്ങൾ ആളുകളൊക്കെ നന്നായി ശ്രദ്ധിച്ചു. പലർക്കും സൗഖ്യം വന്നു, അവിടെ വലിയ സന്തോഷമുണ്ടായി. ആ കാര്യത്തെക്കുറിച്ച് അവിടെ പറയുകയാണ്. ഈ ഫിലിപ്പോസ് ൻ്റെ കാര്യത്തിലൊരു സംഭവം ഇവിടെ നടക്കുന്നത് നമ്മൾ വായിക്കുന്നത് അതിൻ്റെ 34-ാമത്തെ വാക്യത്തിലാണ്. 34-ാമത്തെ വാക്യത്തിൽ കുറച്ച് മുമ്പുണ്ട്, 26 മുതലുണ്ട്. ദൂതൻ ഫിലിപ്പോസിനോട് പറയാണ്, നീ എഴുന്നേറ്റ് തെക്കോട്ട് ഗസയുടെ ഭാഗത്തേക്ക് ഉള്ള നിർജ്ജനമായ ഭാഗത്തേക്ക് പോകാൻ പറയും. അവിടെ അങ്ങോട്ട് പോകുമ്പോഴത്തേക്കാണ് എത്യോപ്യ രാജ്ഞിയുടെ ഒരു ഷണ്ണനും മഹാനുമായ എത്യോപ്യ രാജ്ഞിയുടെ സകല ഭണ്ഡാരത്തിനും മേൽ വിചാരകനുമായ ഒരു എത്യോപ്യനെ കണ്ടത്. ആ ജാതീയനായ എത്യോപ്യൻ എല്ലാ വർഷവും യെരുശലേമിൽ വന്ന് നമസ്കരിച്ചിട്ട് മടങ്ങിപ്പോകുന്ന പതിവുണ്ടായിരുന്നു. അവൻ യെരുശലേമിൽ നമസ്കരിക്കാൻ വന്നിട്ട് പോകുന്ന വഴിയിൽ അവൻ തേരിലാണ് ഇരിക്കുന്നത്. ആളുകൾ അവനെ എടുത്തുകൊണ്ട് പോകാനോ അല്ലെങ്കിൽ കുതിരയുടെ തേരോ അല്ലെങ്കിൽ ചുമന്നുകൊണ്ട് പോകുന്ന തേരോ ആണ്. അങ്ങനെ പോവുകയാണ്. പോകുന്ന വഴി അവൻ യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം വായിച്ചുകൊണ്ടാണ് പോകുന്നത്. അപ്പോൾ ഫിലിപ്പോസിനോട് ദൈവത്തിൻ്റെ ആത്മാവ് നീ കുറച്ചുകൂടി ചേർന്ന് നടക്കാൻ പറയും. അപ്പോൾ ചേർന്ന് നടക്കുമ്പം യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം വായിക്കുന്നതാണ് കേൾക്കുന്നത്. അപ്പോൾ അത് വായിച്ച ഭാഗം, അറുക്കുവാനുള്ള ആടിനെ പോലെ അവനെ കൊണ്ടുപോയി, രോമം കത്തിരിക്കുന്നവന് മുമ്പാകെ മിണ്ടാതിരിക്കുന്ന കുഞ്ഞാടിനെ പോലെ അവൻ വായി തുറക്കാതിരുന്നു. അവൻ്റെ താഴ്ചയിൽ അവന് ന്യായം കിട്ടാതെ പോയി. അവൻ്റെ തലമുറയെ ആർ രൂപീകരിക്കും? ഭൂമിയിൽ നിന്ന് അവൻ്റെ ജീവനെ എടുത്തു കളയുന്നവല്ലോ എന്നൊക്കെ യേശുക്രിസ്തുവിനെ കുറിച്ചുള്ളൊരു പ്രവചനം യെശയ്യാ പ്രവചനം 53-ാം അധ്യായത്തിൻ്റെ 7-ാമത്തെ വാക്യമാണ്. 53-ാം അധ്യായത്തിൻ്റെ 7-ാം വാക്യം. അപ്പം അതാണ് വായിച്ചുകൊണ്ട് പോകുന്നത്. അപ്പം നീ വായിക്കുന്നത് ഗ്രഹിക്കുന്നു എന്ന് ഫിലിപ്പോസ് ചോദിച്ചു. ഒരുത്തൻ പൊരുൾ ഗ്രഹിച്ചു തരാതിരുന്നാൽ എങ്ങനെ ഗ്രഹിക്കും? അപ്പോൾ ഈ യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം ആ എത്യോപ്യൻ്റെ കയ്യിലുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഒരു പൊരുൾ തിരിച്ചു തരാതിരുന്നാൽ എങ്ങനെ ഗ്രഹിക്കും എന്ന് ചോദിച്ചു. ഫിലിപ്പോസിനോട് തൻ്റെ കൂടെ കയറി ഇതിലിരിക്കാൻ പറയും തേരിൽ. എന്നിട്ട് ഇത് പ്രവാചകൻ ആരെക്കുറിച്ച് പറയുന്നു, തന്നെക്കുറിച്ചോ മറ്റൊരുത്തനെക്കുറിച്ചോ എന്ന് പറഞ്ഞു തരണമെന്ന് ഫിലിപ്പോസിനോട് അപേക്ഷിച്ചു. ഫിലിപ്പോസ് ഈ തിരുവെഴുത്ത് ആധാരമാക്കി യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞപ്പം ഒരു സ്ഥലം എത്തിയപ്പോഴത്തേക്ക് വെള്ളം കണ്ടു. വെള്ളം കണ്ടപ്പോഴത്തേക്ക് അപ്പോഴത്തേക്ക് കാര്യങ്ങളൊക്കെ നല്ലൊരളവിൽ എത്യോപ്യന് മനസ്സിലായി. എത്യോപ്യൻ പറഞ്ഞു, ഇതാ വെള്ളം, സ്നാനമേൽക്കുന്നതിന് എന്ത് വിരോധം എന്ന് എത്യോപ്യൻ പറയുകയാണ്. അപ്പോൾ സ്നാനമേൽക്കുമ്പോൾ സ്നാനമേൽപ്പിക്കുന്ന ആൾക്കതൊരു ഉത്തരവാദിത്വമുണ്ട്. അയാളുടെ വിശ്വാസം ശരിയാണോ എന്ന് പരിശോധിക്കേണ്ട ഉത്തരവാദിത്വം ആർക്കാണുള്ളത്? സ്നാനം കൊടുക്കുന്ന ആൾക്ക്, സ്നാനം കഴിപ്പിക്കുന്ന ആൾക്കാണ്. അപ്പോൾ അവിടെ വെച്ച് അതാണൊരു ചോദ്യം ചോദിക്കുന്നത്, നീ വിശ്വസിക്കുന്നു എന്ന് ചോദിക്കും. ഫിലിപ്പോസ്, നീ പൂർണ്ണ ഹൃദയത്തോടെ വിശ്വസിക്കുന്നുവെങ്കിൽ ആകാം എന്ന് പറഞ്ഞു. അപ്പം അതിന് മറുപടി, അപ്പം നീ പൂർണ്ണ ഹൃദയത്തോടെ വിശ്വസിക്കുന്നെങ്കിൽ ആകാം എന്നാണ് ഫിലിപ്പോസ് പറയുന്നത്. പക്ഷേ അയാൾ മറുപടി പറയുന്നത് യേശുക്രിസ്തു ദൈവത്തിൻ്റെ പുത്രൻ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം ഇവിടെ ക്രിസ്തീയ ജീവിതത്തിൻ്റെ അടിസ്ഥാന വിശ്വാസത്തെയാണ് നമ്മളിവിടെ കാണുന്നത്. ഇത് പത്രോസ് ഒരിക്കൽ പത്രോസിനോട് ശിഷ്യന്മാരോടും ജനം എന്നെക്കുറിച്ച് എന്ത് പറയുന്നു എന്ന് ചോദിക്കുന്ന സമയമുണ്ട്, ചോദിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അവർ എലിയാവെന്ന് പറയുന്നു, ഏതോ ഒരു മരിച്ചുപോയ ഏതോ പ്രവാചകൻ ഉയർത്തെഴുന്നേറ്റാണെന്ന് പറയുന്നു, അങ്ങനെ പറയുന്നു, ഇങ്ങനെ പറയുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. നിങ്ങൾ എന്നെക്കുറിച്ച് എന്നെ ആരെന്നാണ് പറയുന്നത് എന്ന് ചോദിക്കുമ്പോഴാണ് പത്രോസ് പറയുന്നത്, നീ അത്യുന്നതനായ പുത്രൻ, അത്യുന്നതനായ ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു എന്ന് പത്രോസ് പറയുന്നത്. അപ്പോൾ അവിടെയും നിങ്ങൾ എന്നെ ആരെന്ന് പറയുന്നു എന്ന് ചോദിക്കുന്നിടത്ത് പറയുന്നത് നീ അത്യുന്നതനായ ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു എന്നാണ്. അപ്പോൾ അവിടെ പറയുന്നുണ്ട്, നിനക്ക് ജഡരക്തങ്ങളല്ല ദൈവമാണ് ഇത് വെളിപ്പെടുത്തുന്നത്, ഈ പാറയിൽ ഞാൻ എൻ്റെ സഭയെ പണിയും. അപ്പോൾ ആ പാറയാണ് സഭയുടെ അടിസ്ഥാന ശില എന്ന് പറയുന്നത്. സഭയുടെ അടിസ്ഥാന ശില അതെന്താണ്? യേശു ദൈവത്തിൻ്റെ പുത്രൻ എന്നുള്ളതാണ് സഭയുടെ അടിസ്ഥാന ശില. അപ്പോൾ അതിനെ മാറ്റാൻ ആർക്കും ഒക്കില്ല. അതിൻ്റെ കൂടെ ഏത് കല്ലെടുത്ത് വെച്ചാലും ആ കല്ല് തകർന്നു പോകും, ആ കല്ല് നിൽക്കുന്നതല്ല. ആ വിശ്വാസത്തിന് യോഗ്യമായ ഏതെങ്കിലും കല്ലാണ് മേളിൽ വെച്ച് പണിഞ്ഞു വരുന്നതെങ്കിൽ അത് നിലനിൽക്കുന്ന കല്ലാണ്. അപ്പം അത് നമ്മൾ പ്രത്യേകം ഓർക്കണം. യേശു ദൈവത്തിൻ്റെ പുത്രൻ എന്നുള്ളതിന് വിരുദ്ധമായി ഏത് വിശ്വാസം അതിനകത്ത് ചേർക്കുന്നു ഉണ്ടോ ഇല്ലയോ എന്ന് നമ്മൾ ഓരോരുത്തരും പരിശോധിക്കണം. യേശു ദൈവത്തിൻ്റെ പുത്രൻ എന്നതിന് വിരുദ്ധമായ, യേശു ദൈവത്തിൻ്റെ പുത്രൻ എന്ന് പറയുകയും യേശു ദൈവത്തോടൊപ്പം സൃഷ്ടിയിലുണ്ടായിരുന്നു എന്ന് പറയുന്നതും ഈ പറഞ്ഞതിന് നേരെ വിരുദ്ധമായ ഒരു കാര്യമാണ്. യേശു ദൈവത്തിൻ്റെ പുത്രനായി വരുന്ന എപ്പോഴാണ്? മറിയയിൽ ജനിക്കുമ്പോൾ മാത്രമേ യേശു ദൈവത്തിൻ്റെ പുത്രനാകുന്നു. അപ്പം മറിയയിൽ ജനിക്കുന്ന യേശു ദൈവത്തിന് അന്ന് മുതലേ യേശു ഉള്ളൂ, അന്ന് മുതലേ യേശു ഉള്ളൂ. പക്ഷേ ദൈവത്തിൻ്റെ മനസ്സിൽ, ദൈവത്തിൻ്റെ പദ്ധതിയിൽ, ദൈവത്തിൻ്റെ അരുളപ്പാടുകളിൽ, പ്രവാചകന്മാരുടെ അറിയിപ്പുകളിൽ ഒക്കെ യേശു ക്രിസ്തുവുണ്ട്. ഉൽപ്പത്തി 3-ാമത്തെ അധ്യായം മുതൽ യേശു ക്രിസ്തുവുണ്ട്. ഉൽപ്പത്തി 3-ാം അധ്യായം മുതലുണ്ട്.
മലാഖി അവസാനത്തെ അധ്യായം വരെയുണ്ട്, മൂന്നാമത്തെ അധ്യായത്തിൽ വരെയുണ്ട് യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള പ്രവചനങ്ങൾ. അപ്പോൾ ആ യേശുക്രിസ്തു പറഞ്ഞതുപോലെ ദൈവത്തിൻ്റെ പുത്രനാണെന്ന് പറയുന്ന രണ്ട് പ്രാവശ്യം ശിഷ്യന്മാരുമൊക്കെയും കൂടുമ്പോൾ, ഒരിക്കൽ യോഹന്നാൻ സ്നാപകനുള്ളപ്പോഴും പിന്നെ മറുരൂപമലയിൽ വെച്ചും ഒക്കെ കേൾക്കുന്ന ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ട്, നീ ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവന് ചെവി കൊടുപ്പീൻ. അപ്പോൾ യേശുക്രിസ്തു ദൈവത്തിൻ്റെ പുത്രൻ എന്നുള്ളത് അടിസ്ഥാന വിശ്വാസമാണ് എന്നുള്ള കാര്യം മറന്നു പോകരുത്. ബാക്കി എന്ത് വിശ്വാസം നിങ്ങൾക്കുണ്ടെങ്കിലും നമുക്കുണ്ടെങ്കിലും അത് ഈ വിശ്വാസത്തെ, യേശു ദൈവത്തിൻ്റെ പുത്രൻ എന്നുള്ള സത്യത്തെ അത് ഖണ്ഡിക്കുന്നു എന്ന് ശ്രദ്ധിച്ചു കൊള്ളണം. അതാണ് അവിടുത്തെ പ്രധാന കാര്യം. അപ്പോൾ ഇതാ യേശു ദൈവത്തിൻ്റെ പുത്രൻ എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ അവർ തേര് നിർത്താൻ കൽപ്പിച്ചു. രണ്ടുപേരും വെള്ളത്തിലിറങ്ങി സ്നാനം കഴിപ്പിച്ചു. അവൻ വെള്ളത്തിൽ നിന്ന് കയറി എന്നാണ് നമ്മൾ വായിക്കുന്നത്. ഇത് ഒരു സംഭവം നടക്കുന്നത് നമുക്ക് മാതൃകയാക്കാവുന്ന അല്ലെങ്കിൽ സത്യത്തെ അറിയാനുള്ള ഓരോ ഉദാഹരണങ്ങളായിട്ട് നമുക്കിതിനെ കാണാം. അപ്പോൾ ഇതിനകത്തൊരു സത്യമുണ്ട്, ഇതിനകത്തൊരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ആ മനസ്സിലാക്കുന്നതിനെ അങ്ങനെ അതിനെ സ്വീകരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതാണ് ഇതിനകത്തുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം. പിന്നെ വേറൊരു കാര്യം പറയുന്നുണ്ട്, സുവിശേഷം എന്ന് പറയുന്നതിനെ സംബന്ധിച്ചൊരു സ്റ്റേറ്റ്മെൻറ്റ് വേണമെങ്കിൽ നമുക്ക് കാണാൻ പറ്റുന്നതിൻ്റെ 12-ാമത്തെ വാക്യത്തിലാണ്. ദൈവരാജ്യത്തെയും യേശുക്രിസ്തുവിൻ്റെ നാമത്തെയും കുറിച്ചുള്ള സുവിശേഷം അറിയിക്കുന്ന ഫിലിപ്പോസിനെ അവർ വിശ്വസിച്ചപ്പോൾ പുരുഷന്മാരും സ്ത്രീകളും സ്നാനമേറ്റു. ശീമോൻ താനും വിശ്വസിച്ച് സ്നാനമേറ്റ് ഫിലിപ്പോസിനോട് ചേർന്ന് നിന്നു. വലിയ വീര്യപ്രവൃത്തിയുടെ അടയാളം നടക്കുന്നത് കണ്ട് ഭ്രമിച്ചു. അത്രയും വായിക്കുന്നുണ്ട്. അവിടെ വായിക്കുന്നത് ദൈവരാജ്യത്തെയും യേശുക്രിസ്തുവിൻ്റെ നാമത്തെയും കുറിച്ചുള്ള സുവിശേഷം. ദൈവരാജ്യത്തെയും യേശുക്രിസ്തുവിൻ്റെ നാമത്തെയും കുറിച്ചുള്ള സുവിശേഷം. Thank you. മൂന്ന് വേദ വായനാ ഭാഗങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. വായിച്ച ചില ഭൂമിയിൽ നിന്ന് നമ്മൾ വിശ്വസിക്കുന്ന കാര്യങ്ങളിൽ ചില കാര്യത്തെ സംബന്ധിച്ച് ഒരു തിരുത്തൽ എന്ന പോലെ നമ്മൾ വചനത്തിൽ നിന്ന് കണ്ട് മനസ്സിലാക്കിയ ചില കാര്യങ്ങളുണ്ട്. പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നത്, ദൈവവചനത്തിന് വിരുദ്ധമായി നമ്മളൊരു കാര്യം, ദൈവത്തിന് വിരുദ്ധമായി, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ എഴുതപ്പെട്ട ഈ പുസ്തകത്തിലെ കാര്യങ്ങൾക്ക് വിരുദ്ധമായി ദൈവം നമ്മളോട് വന്നൊരു കാര്യം സംസാരിച്ചിട്ടില്ല, ക്രിസ്തു നമ്മളോടൊരു കാര്യം സംസാരിച്ചിട്ടില്ല, പ്രവാചകന്മാരൊരു കാര്യം സംസാരിച്ചിട്ടില്ല, ഒന്നുമില്ല. പക്ഷേ അപ്പോൾ നമ്മളോട് സംസാരിക്കുന്നത് മുഴുവൻ അവരെല്ലാവരും നമ്മളോട് സംസാരിക്കുന്നുണ്ട്. ആ സംസാരിക്കുന്നത് ക്രിസ്തു സംസാരിക്കുന്നുണ്ട്, ദൈവം സംസാരിക്കുന്നുണ്ട്, ദൈവദൂതന്മാർ സംസാരിക്കുന്നുണ്ട്, പ്രവാചകന്മാർ സംസാരിക്കുന്നുണ്ട്, അപ്പോസ്തലന്മാർ സംസാരിക്കുന്നുണ്ട്, നമ്മളോട് സംസാരിക്കുന്നുണ്ട്. പക്ഷെ അതെല്ലാം ഈ വചന പുസ്തകത്തിലൂടെയാണ്, വചനത്തിലൂടെയാണ്, ഇതിൻ്റെ താളുകളിലൂടെയാണ്. അപ്പോൾ ഇവിടെ എഴുതപ്പെട്ടിരിക്കുന്ന വചനങ്ങളെല്ലാം ദൈവത്തിൻ്റെ വചനമാണെന്ന് നമ്മൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ആ വചനത്തിൽ സ്റ്റിക്ക് ഓൺ ചെയ്യുവാൻ, ആ വചനത്തിൽ നിലനിൽക്കേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്. അതാണ് ഒരു കാര്യം ഇവിടെ പറഞ്ഞ് യേശു ദൈവത്തിൻ്റെ പുത്രനെന്ന് പറയുമ്പോൾ അതിനെ ഖണ്ഡിക്കുന്ന, അതിനെ തുരങ്കം വയ്ക്കുന്ന, അതിനെ യോജ്യമല്ലാത്ത ഏത് വിശ്വാസത്തെയും നമ്മൾ പുറത്താക്കി കളയേണ്ടതാണ്. അപ്പം അങ്ങനെയുള്ള ചില കാര്യങ്ങൾ ഗ്രഹിക്കാൻ ഇടയായ ഒരു ദിവസം കൂടിയാണിന്ന്. നമുക്ക് ദൈവത്തിന് നന്ദി പറയാം, ദൈവത്തിന് സ്തോത്രം ചെയ്യാം. ദൈവം നമുക്ക് തരുന്ന വലിയ അവസരങ്ങളെ ഓർത്ത് ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. നാളെ നമുക്ക് പുതിയ ഭാഗങ്ങളുമായിട്ട് വീണ്ടും കാണുന്നവരെ ദൈവം കാത്തു സൂക്ഷിക്കട്ടെ. നന്ദി.